എന്താ അറിയോ? ത്രിമാന തീർത്ഥം എന്ന് പറയുന്ന പുസ്തകമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഫൈസിന്റെ പലിശ ഫൈസി പലിശ ആദ്യം പിന്നെ വ്യാഖ്യാനിച്ച് പിന്നെ ഹലാലാക്കിയ ആൾ സമസ്ത എന്ന് ഔട്ടായി പോയാളാണ്. പിന്നീട് അയാൾ വീണ്ടും സമസ്തന്റെ ഉള്ളിൽ കയറി. അയാൾ ഇതിൽ പറയുന്നൊരു ഹെഡിങ് ഉണ്ട്, എന്താ അറിയോ? ശതഹാത്ത്, അതിവചനങ്ങൾ എന്ന് പറഞ്ഞ ഓവറായിട്ടുള്ള വാക്കുകൾ എന്നാണ് ഇതിന്റെ വാചകം തന്നെ. കേട്ടോളി. മഹാന്മാരായ സൂഫികളുടെ പ്രവർത്തനങ്ങളും വചനങ്ങളും നമ്മെ അത്ഭുതപ്പെടുത്തും, ചിന്തിപ്പിക്കും, നാം അന്താളിക്കും. അപാരമായ ദൈവിക പ്രേമത്താൽ സ്വസ്ഥത നഷ്ടപ്പെടുമ്പോൾ അവരിൽ നിന്ന് അനിയന്ത്രിതമായി സംഭവിക്കുന്ന കടന്ന വാക്കുകളാണ് അതിവചനങ്ങൾ. നിറ പിന്നെ ലൈസൻസ് ഉണ്ടാവില്ല, എന്തും പറയും. അങ്ങനെ പറഞ്ഞ് ഇതിന്റെ ഏറ്റവും ഉയർന്ന ഉദാഹരണമാണ് മഹാനായ ഹുസൈൻ ബിൻ മൻസൂർ ഹല്ലാജ് റാ. ഏതാണോ ഈ റാ? നിങ്ങൾ പറയണം. ഈ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ കാഫറാണെന്ന് ഫത്വ കൊടുത്ത അയാളെ കുറിച്ച് നിങ്ങൾ റാ എന്ന് പറഞ്ഞിരിക്കുന്നു. എന്താ ഈ റാന്റെ അർത്ഥം? ഇത് സമസ്തയിലെ സാധാരണക്കാർ ശരിക്കും തിഞ്ചിച്ചോ? ഈ പറയുന്ന പച്ചയായ കുഫർ നിങ്ങൾ ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട് സമസ്തക്കാര്. ആ കുഫർ കൊണ്ടു നടന്നിട്ട് ഈ കുഫർ നിങ്ങൾക്ക് എതിർക്കണമെങ്കിൽ അത് ഞങ്ങൾ എതിർത്തോളാം. മുജാഹിദ് പ്രസ്ഥാനത്തിന് മാത്രമേ അതിന് അധികാരമുള്ളൂ, നിങ്ങൾക്കതിന് അധികാരമില്ല. നിങ്ങൾ പഠിപ്പിച്ച ആശയമാണ്. എന്നിട്ട് ഹല്ലാജിനെ കുറിച്ച് ഇയാൾ പറഞ്ഞത് ശരിക്കും ശ്രദ്ധിച്ചോളി, സാധാരണക്കാരെ സമസ്തക്കാർ ശ്രദ്ധിച്ചോളി. ഈ പണ്ഡിതന്മാർ നിങ്ങളെ പടച്ചവനിലേക്കല്ല വിളിക്കുന്നത്, നിങ്ങളെ നരകത്തിലേക്കാണ്. നിങ്ങൾ നരകത്തിലേക്ക് വിളിക്കും. ഇത് മലയാളത്തിൽ പുസ്തകം ഞാൻ വായിക്കണത്, ഇത് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഇയാൾ പറയാറിയോ, ഈ ഹല്ലാജിനെ സംബന്ധിച്ചിടത്തോളം ഇയാൾ പറയാണ്, പിന്നെ ഇത്തരം ന്യായീകരണങ്ങൾ, പിന്നെ ഹല്ലാജ് പറയാണ്, ഇല്ലാത്ത മഹത്വത്തിന്റെ പേരിൽ പിന്നെ സ്തുതികീർത്തനം ഇഷ്ടപ്പെടുന്നവരും ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ വിമർശനം ആഗ്രഹിക്കുന്നവരുമുണ്ട്. രണ്ടാം വിഭാഗത്തിലാണ് ഹല്ലാജ്. ഇതിന് നല്ല സഹനശക്തിയും താഴ്മയും വേണം. ഉയർന്ന വിശ്വാസിയുടെ ലക്ഷണമാണത്. തന്റെ ചില പ്രവർത്തികൾ പോലെ തന്നെയായിരുന്നു സംസാരങ്ങളും. അനൽ ഹക്ക്, അനല്ലാ, ഈ ജുബ്ബയിൽ അള്ളാഹു ഒഴികെ ഇല്ല തുടങ്ങിയ അനേകം വചനങ്ങൾ തന്റേതായുണ്ട്. ഇതെല്ലാം മതപരിത്യാഗമാണെന്നാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞത്. എന്ന് പറഞ്ഞ ഇതൊക്കെ കുഫറാന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞ അടുത്തടിങ്ങ നിരപരാധി, ഹല്ലാജ് നിരപരാധിയാണെന്നാണ്. എന്നിട്ട് പറയാണ് അയാൾ പിന്നെ അനല്ലാ എന്ന് ഹല്ലാജ് പറഞ്ഞില്ലേ, അനല്ലാഹു എന്ന് പറഞ്ഞാൽ അത് വ്യക്തമായി നമുക്ക് വ്യാഖ്യാനിക്കാം. അപ്പൊ എന്നാ പിന്നെ CM ഒരു പടച്ചനെ നിറഞ്ഞ് വ്യാഖ്യാനിച്ചൂടെ? നിങ്ങൾ എന്തിനാ അത്ര കൊട്ടിയും കുറവെടുത്ത് പോണത്? അനല്ലാന്ന് ഹല്ലാജ് പറഞ്ഞത് നമുക്ക് വ്യക്തമായി വ്യാഖ്യാനിക്കാം. എന്താ വ്യാഖ്യാനം? അന അറബി ഭാഷയിൽ ഏറ്റവും ഉയർന്ന സൂപ്പർലെറ്റീവ് നാമമാണ്. ഇങ്ങനെയുള്ള നാമമാണ് അള്ളാഹു മാത്രമല്ല അന അനാനിയത്തെന്ന് കുറിക്കും. ഇതർഹിക്കുന്നവൻ അള്ളാഹു തന്നെയല്ലേ. അപ്പൊ തന്നെയുമല്ല, ഓരോ മനുഷ്യനുള്ളിലുള്ള യഥാർത്ഥ ഞാൻ തന്റെ ആത്മാവാണ്. ആ ആത്മാവകട്ടെ അള്ളാഹുവിന്റെ പ്രത്യേകമായ ഓർഡർ പ്രകാരമുള്ളതാണ് എന്ന് പറഞ്ഞാൽ അനല്ലാ എന്ന് പറഞ്ഞാൽ അതിന് യാതൊരു കുഴപ്പവുമില്ല.
എന്നാണ് ഇയാളിതിൽ വ്യാഖ്യാനിച്ചത്. ഇനി കേട്ടോ, ഇത് മാത്രമല്ല കേട്ടോ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് സംസാരിച്ചില്ലേ, അതിനെക്കുറിച്ച് ഇയാൾ പറഞ്ഞെന്താ അറിയോ? അപ്പോൾ സംസാരിച്ചവനും സംസാരിക്കപ്പെട്ടവനും ഫലത്തിൽ അള്ളാഹുവാണ്. അപ്പൊ മൂസാ നബി അള്ളാഹിനോട് സംസാരിച്ചോ, കല്ലാം അള്ളാഹു മൂസ എന്ന് പറഞ്ഞാൽ മൂസയും അള്ള തന്നെയാണ്, അള്ളി മൂസ, അള്ള പിന്നെ അള്ളാഹു മൂസ, പിന്നെ എന്താ പറയാ, മൂസാ നബി അള്ളയാണ്, സംസാരിച്ച അള്ളി അള്ള തന്നെയാണ്. ഇതിലിപ്പോ ആരോടാ സംസാരിച്ചത് ഇയാൾ? ഇതൊന്നും മാത്രമല്ല, ഇതിന്റെ അത്ര ഇതിനെക്കാട്ടും വലിയ കുഫ്ർ ഇതിലെന്താ അറിയോ? ഫിറൗൻ കാഫറാന്നറിയാത്ത ലോകത്തെ ഏതെങ്കിലും മുസ്ലിങ്ങളുണ്ടോ സഹോദരന്മാരെ? സമസ്തക്കാർ ശരിക്കും ചിന്തിച്ചോളി, ഫിറൗൻ കാഫറാണെന്നറിയാത്ത ലോകത്ത് ഏതെങ്കിലും മുസ്ലിമുകളുണ്ടോ? എന്നാൽ ഇയാൾ ഇതിൽ പറയാണ് ഫിറൗൻ കാഫറല്ല, ഫിറൗൻ മുസ്ലിമാണ്. ഫിറൗനിനെ പിന്നെ മുസ്ലിമാക്കാൻ ഇയാൾ ഇതിൽ പിന്നെ കൃത്യമായി കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ അറിയാം, ഫിറൗനെ സംബന്ധിച്ചിടത്തോളം അയാൾ പറയാണ് പിന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ആ പിന്നെ എന്താ പറയാ, സമുദ്രത്തിൽ നിന്ന് അല്ലെങ്കിൽ പുഴയിൽ നിന്നൊക്കെ എടുത്തു വളർത്തിയ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അയാള് അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ വെറുതെ കാഫറായി വിടുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റുമോ? അത് അതേ പിന്നെ ഫിർഔൻ എന്താണ്? ആ ഫിർഔൻ മുസ്ലിമായി കൊണ്ട് തന്നെയാണ് മരിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത്രയും വലിയ കുഫർ. അപ്പം അനല്ലാ എന്ന് പറഞ്ഞ അന റബ്ബുക്കുമുല്ല അല എന്ന് പറഞ്ഞ ഫിർഔൻ കാഫറല്ല, ഫിർഔൻ മുസ്ലിമാണ്. അനല്ലാ എന്ന് പറഞ്ഞ ഹല്ലാജ് മുസ്ലിം അല്ല, കാഫറല്ല, മുസ്ലിമാണ്. അപ്പൊ പിന്നെ ഈ വാദം എങ്ങനെയാണ് സമസ്തക്കാരെ പഴച്ചവാദാകുക? ഈ വാദം ഇവിടെ മടവൂരാണ് പടച്ചോനെന്ന വാദം എങ്ങനെയാണ് നിങ്ങൾക്ക് എതിർക്കാൻ കഴിയാ? നിങ്ങൾ ഒന്നുകിൽ ഹല്ലാജിനെ കാഫറായി അംഗീകരിക്കണം, അപ്പോഴേ നിങ്ങൾക്കിത് പറയാനുള്ള അധികാരം ഉണ്ടാവുള്ളൂ. എന്നിട്ട് കാഫറായി അംഗീകരിച്ചിട്ട് ഈ പറയപ്പെട്ട ഈ ഫൈസി എഴുതിയിട്ടുള്ള ഈ പിന്നെ കീറാമുട്ടി ഭാണ്ഡങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ മൊയ്തീമാലയും എല്ലാം നിങ്ങൾ തള്ളണം. ഇനി പറയണം, ഈ പിന്നെ ഇത് എഴുതിയിട്ടുള്ള ഹസിനിമാരോട് ചോദിക്കട്ടെ, അള്ളാഹു അല്ലാതെ പടച്ചോനുണ്ടെന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങളെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ ഫൈസിയ മുസ്ലിമാണോ മാപ്പിള ജാതിയാണോ? നിങ്ങൾ വിശദീകരിക്കണം സമസ്തക്കാര്. നിങ്ങൾ പറഞ്ഞത് മാപ്പിള ജാതിയിൽപ്പെട്ട ഒരാളും വാദിക്കൂല എന്ന് പറഞ്ഞു. ഫൈസൽ ഹസനി എഴുതിയതെന്താ? മാപ്പിള ജാതിയിൽപ്പെട്ട ഒരാളും വാദിക്കൂല. അപ്പൊ ഇതൊക്കെ ഏത് ജാതിയാ? ഇതൊക്കെ സമസ്തന്റെ വലിയ നേതാക്കന്മാരാണ്. ഈ പുസ്തകത്തിലുള്ള സമസ്ത നേതാക്കന്മാർ. ഇതൊക്കെ തള്ളാതെ നിങ്ങൾക്കൊരിക്കലും തന്നെ ഈ വാദത്തെ അല്ലെങ്കിൽ ഈ പാട്ടിനെ വിമർശിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല സഹോദരന്മാരെ.